ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഭൂപ്രദേശമായ ടിബറ്റ് കിഴക്കൻ ഏഷ്യയിലായി സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം പതിനാലായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശത്തിന്റെ സ്ഥാനം എന്ന കാരണത്താൽ റൂഫ് ഓഫ് the world എന്നും ഇവിടം അറിയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഭൂപ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കിയാൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇവിടം എത്രത്തോളം ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്നു എന്ന കാര്യവും മനസ്സിലാക്കാനാവും. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയതായ പ്രദേശം mount everest ഇതിന്റെ ഭാഗമായി വരുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. നമ്മൾ കരുതുന്നത് പോലെ അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരു കാര്യമല്ല ഇവിടുത്തെ കാലാവസ്ഥയെ അതിജീവിക്കുക എന്നുള്ളത്. എങ്കിൽ പോലും ഏകദേശം ഇരുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ തന്നെ കഠിനമായ ഈ സാഹചര്യത്തിൽ മനുഷ്യർ ജീവിതം ആരംഭിച്ചു എന്നും ഗവേഷകർ നിഗമനങ്ങൾ നടത്തുന്നു. നിരവധി നൂറ്റാണ്ടുകളിലായി ഇവിടെ ജീവിച്ചു വരുന്ന മനുഷ്യർ ദുഷ്കരമായ ഈ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള തുടർച്ചയായ പരിശ്രമങ്ങളുടെ പരിണത ഫലമായി ഇവരുടെ ജനിതക ഘടനയിലുണ്ടായ സവിശേഷങ്ങളായ ചില മാറ്റങ്ങളാണ് ഇത്രമാത്രം ഉയരമേറിയ ഈ പ്രദേശത്ത് ഇവർക്ക് അതിജീവനം സാധ്യമാക്കിയതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. നമ്മുടെ എല്ലാം ഭൂപ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടുത്തെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് നമുക്ക് ലഭ്യമാകുന്നതിന്റെ അറുപത് ശതമാനം മാത്രമാണ് ഉള്ളത്. പ്രാണവായുവിന്റെ നാൽപ്പത് ശതമാനം ലഭ്യത കുറവ് ഇവിടെ അനുഭവപ്പെടുന്നു എന്ന് അർത്ഥം. ഉയരം കൂടിയ ഒരു പ്രദേശമായതിനാൽ തന്നെ സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളുടെ തോത് സമതല പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടേക്ക് കൂടുതലായി എത്തപ്പെടുകയും ചെയ്യുന്നു. ടിബറ്റുകാർ ആർജിച്ചിരിക്കുന്ന ജനിതകപരമായ സവിശേഷതകൾ ലോകത്തെമ്പാടുമുള്ള നിരവധി ജീവശാസ്ത്രജ്ഞന്മാരെയാണ് അത്ഭുതപ്പെടുത്തുന്നത്. കൃത്യമായി വിശദീകരിക്കാൻ സാധിക്കാത്തതിനാൽ ടിബറ്റൻ ജനജീവിതം ഒരു മിസ്റ്ററിയായും കണക്കാക്കപ്പെടുന്നു. ടിബറ്റുകാരുടെ ജനിതകപരമായ പ്രത്യേകതകളെയും അതിജീവനം എങ്ങനെയെല്ലാം സാധ്യമാക്കുന്നു എന്ന കാര്യങ്ങളെയും ടിബറ്റിന്റെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയെപ്പറ്റിയുമെല്ലാമാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. മഞ്ഞ് നിറഞ്ഞ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ടിബറ്റ്, കാറ്റ് സദാ ആഞ്ഞു വീശുന്ന ഒരു അന്തരീക്ഷം ഇവിടെ എത്തുമ്പോൾ അനുഭവപ്പെടും. വരണ്ടതാണ് കാലാവസ്ഥ. വനപ്രദേശങ്ങൾ, തടാകങ്ങൾ, മരുഭൂമി ഇതെല്ലാം ടിബറ്റൻ പീഠഭൂമിയുടെ പ്രത്യേകതകളാകുന്നു. എഴുപത് ലക്ഷത്തിലധികം ടിബറ്റുകാരുടെ ഈ മാതൃരാജ്യം ആംദോ, ഖാം, ഉസാങ് എന്നിങ്ങനെ വിളിക്കപ്പെടുന്ന മൂന്ന് പ്രവിശ്യകൾ ഉൾപ്പെടുന്നതാണ്. തെക്ക് ഭാഗത്തായി ഹിമാലയ പർവ്വതം, വടക്ക് കുൻലൂൻ പർവ്വതനിരകൾ. പർവ്വതങ്ങൾക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ പ്രദേശം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു.
ഹിന്ദുമത വിശ്വാസങ്ങളെ സംബന്ധിച്ചിടത്തോളം പവിത്രമായി കണക്കാക്കപ്പെടുന്ന കൈലാസ പർവ്വതത്തിന്റെയും മാനസ സരോവരത്തിന്റെയും സാന്നിധ്യവും ടിബറ്റിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയാകുന്നു. ഭൂപ്രകൃതിയിൽ നിരവധി പ്രത്യേകതകൾ കാണാനാവുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ അതിജീവനത്തിനായി പ്രകൃതി തന്നെ ഇവിടെ ചില മാർഗങ്ങളെ ഒരുക്കി വച്ചിട്ടുണ്ട്. പർവ്വതങ്ങളിലേക്കും സമാനമായ ഉയർന്ന പ്രദേശങ്ങളിലേക്കും പോകുന്തോറും വായു നേർത്തതാകും, ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരും എന്ന കാര്യമെല്ലാം നമ്മളിൽ പലർക്കും അറിയാവുന്നതുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി everest സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ടിബറ്റൻ പീഠഭൂമി എന്നതിനാൽ ഇതിന്റെ ഉയരത്തെപ്പറ്റി അനുമാനിക്കാവുന്നതുമാണ്. സമുദ്രനിരപ്പിലെ ഒരു പ്രദേശത്തിന്റെ അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള ഓക്സിജൻ അളവിന്റെ നാൽപ്പത് ശതമാനം മാത്രമാണ് ഇവിടെയുണ്ടാവുക. അതായത് നമ്മുടെ പ്രദേശങ്ങളിൽ ഒരാൾക്ക് ലഭ്യമായ ഓക്സിജന്റെ നാൽപ്പത് ശതമാനം കുറവ് ഈ പ്രദേശത്ത് അനുഭവപ്പെടും. ലളിതമായി പറയുമ്പോൾ ടിബറ്റൻ പീഠഭൂമിയിൽ എത്തുന്ന ഒരാൾ നാൽപ്പത് ശതമാനം കുറവ് പ്രാണവായുവിൽ ജീവിക്കേണ്ടി വരും എന്നർത്ഥം. സാധാരണഗതിയിൽ കുറഞ്ഞ ഓക്സിജൻ ലെവലിൽ തുടർച്ചയായി ജീവിക്കേണ്ടി വരുന്ന ഒരാൾക്ക് ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് സാധ്യതയുള്ളത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നതാണ് അത്ഭുതകരമായ ഒരു കാര്യം. ശരിയായ ഓക്സിജൻ ലെവൽ ശരീരകോശങ്ങളുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്ന വസ്തുത നിലനിൽക്കുമ്പോൾ പോലും ഈ പ്രതികൂല സാഹചര്യത്തെയാണ് ഇവിടുത്തുകാർ അത്ഭുതകരമായി മറികടക്കുന്നത്. കൗതുകകരമായ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളുടെ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണ് എന്നതാണ്. രക്തത്തിലെ റെഡ് സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ഈ പ്രോട്ടീനാണ് നമ്മുടെ ശ്വാസകോശങ്ങളിൽ നിന്ന് ഓക്സിജനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്സിജൻ ലെവൽ കുറഞ്ഞാൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ ഉൽപ്പാദനത്തെ മോശമായി ബാധിക്കും എന്നും നമുക്കറിയാം. കുറഞ്ഞ ഓക്സിജൻ ലെവലുള്ള ടിബറ്റ് പോലൊരു പ്രദേശത്തെ ജനങ്ങളിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കും എന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ളവരുടെ ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഓക്സിജൻ ലഭിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ടിബറ്റുകാർക്ക് അനുഭവപ്പെടുന്നതുമില്ല. മറ്റു ഭൂപ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരിൽ നിന്നും എന്ത് ശാരീരിക പ്രത്യേകതകളാണ് ടിബറ്റുകാർക്കുള്ളത് എന്ന് വിശദമാക്കുന്നതിന് മുന്നേ മറ്റു ചില വസ്തുതകളെ കൂടി പരിശോധിക്കാം. പ്രാണവായുവിൻ്റെ കുറവ് നിലനിൽക്കുന്ന ടിബറ്റിൽ തദ്ദേശീയർ അതിജീവിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് യാത്ര ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. താഴ്ന്ന പ്രദേശത്ത് നിന്ന് ടിബറ്റിലേക്ക് എത്തുന്ന ഒരാൾക്ക് ആൾട്ടിറ്റ്യൂഡ് സിക്നസ് എന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഓക്സിജന്റെ കുറവ് കാരണമാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഓക്സിജന്റെ അളവ് കുറയുന്നത് ശ്വാസം മുട്ടൽ, തലകറക്കം, ക്ഷീണം തുടങ്ങിയ നിരവധി ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും.
പർവ്വതാരോഹകർക്ക് ഈ അവസ്ഥ പരിചിതമാണ്. പ്രാണവായുവിന്റെ കുറവ് തിരിച്ചറിയുന്നതോടെ ശരീരം ഉടനടി തന്നെ സ്വാഭാവികമായ ചില പ്രതിരോധ മാർഗങ്ങൾ എടുക്കുന്നു. ഇതിന്റെ ഭാഗമായി ശരീരം കൂടുതൽ റെഡ് ബ്ലഡ് സെല്ലുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഹീമോഗ്ലോബിന്റെ ഉൽപ്പാദനം കൂട്ടുന്നത് വഴി ശരീരപ്രവർത്തനത്തിന് ആവശ്യമായ അളവിലുള്ള ഓക്സിജനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ ഇത്തരത്തിലൊരു പ്രതിരോധ പ്രവർത്തനത്തിലൂടെ സാധിക്കുന്നു. ശ്വസനവും ഹൃദയമിടിപ്പും നോർമലാകാൻ ഇതിലൂടെ സാധിക്കും. പർവ്വതാരോഹകരിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ആൾട്ടിറ്റ്യൂഡ് സിക്നസ് കൂടുതലായി അനുഭവപ്പെടുന്ന ടൂറിസ്റ്റുകൾക്കായി ഹോട്ടലുകളിൽ ഓക്സിജൻ ലഭ്യമാണ്. ടിബറ്റിന്റെ തലസ്ഥാനം ലാസയിലും മറ്റ് പട്ടണങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന ഓക്സിജൻ കഫേകളും ക്ലിനിക്കുകളും പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഉള്ളതാണ്. എങ്കിൽ പോലും ശരീരത്തിലെ റെഡ് ബ്ലഡ് സെല്ലുകളുടെ ഈ അമിത ഉൽപ്പാദനം ദീർഘകാല അടിസ്ഥാനത്തിൽ നടക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാണ്. രക്തം പമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും രക്തം കട്ടപിടിക്കാനും കാരണമായേക്കാം. ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കും കാരണമാകുന്നു. അതിനാൽ തന്നെ ടിബറ്റുകാരിൽ അമിത ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ തന്നെ അവർക്ക് ഉയരമേറിയ പ്രദേശത്ത് ജീവിക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു അനുഗ്രഹമാണ്. സമതലങ്ങളിൽ വസിക്കുന്നവർ ടിബറ്റിലെത്തുമ്പോൾ ശരീരം കൂടുതൽ റെഡ് ബ്ലഡ് സെല്ലുകളെ ഉൽപ്പാദിപ്പിച്ചാണ് ഓക്സിജൻ കുറവിനെ പരിഹരിക്കുന്നത് എങ്കിൽ എന്തുകൊണ്ടാണ് ടിബറ്റുകാരുടെ കാര്യത്തിൽ സമാനമായ രീതി അവരുടെ ശരീരം സ്വീകരിക്കാത്തത്? കുറഞ്ഞ പ്രാണവായുവിൽ പോലും ഇവിടുത്തെ മനുഷ്യർക്ക് എങ്ങനെയാണ് മറ്റു പ്രദേശത്തുള്ളവർക്ക് സമാനമായ ശാരീരിക ക്ഷമത നിലനിർത്താനാവുന്നത് എന്നെല്ലാമുള്ള കാര്യങ്ങൾ ജീവശാസ്ത്രജ്ഞരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നമ്മുടെ രക്തചംക്രമണ തോതിന്റെ ഇരട്ടിയാണ് ടിബറ്റിലെ ജനങ്ങളുടേത് എന്നതാണ് ഓക്സിജന്റെ കുറവ് അളവിനെ അതിജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നത്. ഇരുപത്തയ്യായിരം വർഷങ്ങളായി ഈ ഉയർന്ന പ്രദേശത്ത് മനുഷ്യജീവിതം തുടരുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കഠിനമായ കാലാവസ്ഥയിൽ ടിബറ്റൻ ജനത അതിജീവനം സാധ്യമാക്കിയതിലൂടെ കാലക്രമേണ ലഭിച്ച ജനിതകപരമായ ചില പ്രത്യേകതകളാണ് ഇതിനെല്ലാം പിന്നിലെന്നും കരുതപ്പെടുന്നു. ഉദാഹരണത്തിന്, പ്രാണവായുവിന്റെ കുറവ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് കുറവുള്ള ഒരു പ്രദേശമാണ് പെറു മുതൽ ബൊളീവിയ വരെ വ്യാപിച്ചു കിടക്കുന്ന ആൻഡിയൻ ആൾട്ടിപ്ലാനോ. ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ നെഞ്ചിന് ബാരൽ ആകൃതിയാണുള്ളത്. ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിന്റെയും അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കാലക്രമേണ പരിണാമപ്പെട്ട ഒരു ശാരീരിക മാറ്റമാണ് ഇതെന്നും ഗവേഷകർ പറയുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ രക്തത്തിൽ വലിയ തോതിൽ റെഡ് ബ്ലഡ് സെല്ലുകളുടെ സാന്നിധ്യം ഉണ്ട് എന്ന കാര്യവും ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. സമാനമായി കാലാവസ്ഥയ്ക്ക് അനുസൃതമായി ആർജിച്ചെടുത്ത ജനിതക പ്രത്യേകതകൾ തന്നെയാണ് ടിബറ്റുകാരെയും സഹായിക്കുന്നത്. ബാരൽ ആകൃതിയിലുള്ള ശ്വാസകോശം ടിബറ്റ് നിവാസികളിൽ കാണപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ ശ്വസിക്കുന്നതിലും അതിവേഗത്തിൽ ശ്വസിക്കാൻ ഇവർക്കാവുന്നു.
ഓക്സിജനെ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ ഈ പ്രത്യേകത സഹായകരമാകുന്നു. രക്തചംക്രമണ തോത് സമതലങ്ങളിൽ നിന്നുള്ളവരുടേതിനേക്കാൾ ഇവരുടേത് ഇരട്ടിയാണ് എന്ന കാരണത്താൽ തന്നെ രണ്ടിരട്ടി നിരക്കിലാണ് രക്തം ശരീരകോശങ്ങളിലേക്ക് എത്തപ്പെടുന്നത്. ഇവിടുത്തുകാരുടെ രക്തക്കുഴലുകളുടെ ആവരണങ്ങളിൽ നൈട്രിക് ഓക്സൈഡ് എന്നൊരു വാതകം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു വരുന്നുണ്ട്. ഇത് രക്തത്തിലേക്ക് വ്യാപിച്ചുണ്ടാകുന്ന നൈട്രേറ്റും നൈട്രൈറ്റും ധമനികളും കാപ്പിലറികളും വികസിക്കുന്നതിന് കാരണമാകുന്നു. ഈ പ്രക്രിയ സംഭവിക്കുന്നത് കാരണമാണ് രക്തത്തിന് വളരെ വേഗത്തിൽ ഓക്സിജനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാനുള്ള കഴിവ് ലഭിക്കുന്നത്. സാധാരണഗതിയിൽ നൈട്രിക് ഓക്സൈഡിന്റെ ഇത്തരത്തിലൊരു അളവ് ശരീരത്തിൽ കാണപ്പെടുന്നത് ഒരു ബാക്ടീരിയ രക്ത അണുബാധ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ്. നമ്മുടെ ശരീരത്തിലാണ് ഇത്തരത്തിൽ നൈട്രിക് ഓക്സൈഡ് കാണുന്നത് എങ്കിൽ അത് അണുബാധയാണ്. ടിബറ്റുകാരുടെ രക്തപ്രവാഹത്തിന്റെ സമാനമായ തോത് നമ്മുടെ ശരീരത്തിലാണ് ഉണ്ടാകുന്നത് എങ്കിൽ അതിനെ ഹൈ ബി പി ആയും കണക്കാക്കാനാവും. പക്ഷേ ഇതൊന്നും ടിബറ്റുകാരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. സമതലങ്ങളിലെ മനുഷ്യരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം അവസ്ഥകൾ ഇവിടുത്തുകാരിൽ യാതൊരു പ്രശ്നങ്ങളും ആകുന്നുമില്ല എന്നതാണ് അത്ഭുതം. അതിജീവനത്തിനായി ജനിതക ഘടനയിലുണ്ടായിട്ടുള്ള ഇത്തരം മാറ്റങ്ങളെ പൂർണ്ണമായും വിശദീകരിക്കാനും ഗവേഷകർക്ക് സാധിക്കുന്നതുമില്ല. ഇവിടുത്തുകാരുടെ ശരീരത്തിൽ ആന്റി ഓക്സിഡന്റിന്റെ സാന്നിധ്യം വലിയ തോതിൽ ഉള്ളതിനാലാവാം നൈട്രിക് ഓക്സൈഡ് ഇവരുടെ രക്തത്തിൽ ദൂഷ്യഫലങ്ങൾ കാര്യമായി സൃഷ്ടിക്കാത്തത് എന്നും കരുതപ്പെടുന്നു. ഉയർന്ന പ്രദേശത്ത് താമസിക്കുന്നതിനാൽ ഇവിടെ സ്ത്രീകളിൽ പ്രത്യുൽപാദന പ്രശ്നങ്ങൾ താഴ്ന്ന പ്രദേശത്തെ അപേക്ഷിച്ച് കുറവാണ് എന്നും വിദഗ്ധർ പറയുന്നു. ഓരോ പ്രദേശങ്ങളിലും ജീവിക്കുന്നവർക്ക് അനുസൃതമായ ചുറ്റുപാടുകളെ ക്രമപ്പെടുത്തിയിരിക്കുന്നതിന്റെ കൗതുകം ടിബറ്റിൽ കണ്ടറിയാനാവും. കൈലാസ പർവ്വതത്തെ ഒന്നും ചുറ്റിവരാൻ മറ്റു പ്രദേശത്തു നിന്നുള്ളവർ രണ്ടോ മൂന്നോ ദിവസം എടുക്കുമ്പോൾ ഇവർ ഒരൊറ്റ ദിനം കൊണ്ടാണ് കൈലാസ പരിക്രമണത്തെ പൂർത്തിയാക്കുന്നത്. സ്വർഗം എന്നതിനർത്ഥം വരുന്ന ത്രിവിഷ്ടവം എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് ടിബറ്റ് എന്ന പേരുണ്ടായത്. നല്ല പ്രവൃത്തികൾ ചെയ്തവർ, അതായത് സുകൃതികൾ വസിക്കുന്ന സ്ഥലം. അതിനാൽ ഈ സ്വർഗഭൂമിക്ക് ടിബറ്റ് എന്ന പേര് ലഭിക്കുന്നതിനുള്ള കാരണമായി എന്നതാണ് മറ്റൊരു വിശ്വാസം. ലോക ജനസംഖ്യയുടെ നാൽപ്പത്തിയേഴ് ശതമാനത്തിന് കുടിവെള്ളം നൽകുന്നു എന്നതും ടിബറ്റൻ മേഖലയ്ക്കുള്ള പ്രത്യേകതയാണ്. തേർഡ് പോൾ എന്നും ഇവിടം അറിയപ്പെടുന്നു. ആർട്ടിക്കിനും അന്റാർട്ടിക്കിനും പിന്നാലെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ജലശേഖരം ടിബറ്റിലാണ് കാണപ്പെടുന്നത് എന്നതിനാലാണ്. ഏഷ്യയിലെ പ്രധാനപ്പെട്ട ആറ് നദികൾ ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ബ്രഹ്മപുത്ര, സിന്ധു, സത്ലജ്, ഗംഗ, മഞ്ഞ നദി, യാങ്സ്റ്റി ഇവയുടെയെല്ലാം ഉത്ഭവസ്ഥാനം ടിബറ്റിലാണ്. India, China, Bangladesh, Burma, Nepal, Bhutan എന്നിവയ്ക്ക് പുറമെ മറ്റു ചില തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലൂടെയും ഈ നദികൾ ഒഴുകുന്നു. ടിബറ്റിനെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ ബുദ്ധമത വിശ്വാസികളിൽ നല്ലൊരു വിഭാഗവും സീ ഫുഡ്, പ്രത്യേകിച്ചും മത്സ്യത്തെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കി വരുന്നു.
ശക്തിയേറിയ ദൈവമായ നാഗ ജലത്തിൽ ജീവിക്കുന്നതിനാൽ ജലജീവികളെ ശല്യപ്പെടുത്താൻ പാടില്ല എന്നതാണ് ഇവരുടെ വിശ്വാസം. മരണശേഷം ഭൗതിക ശരീരത്തെ പർവ്വതത്തിന് മുകളിൽ വെച്ച് കഴുകന്മാർക്ക് ഭക്ഷിക്കാനായി നൽകുന്ന ഇവരുടെ രീതിയെ സ്കൈ ബറിയൽ എന്ന് അറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രത്യേകതയേറിയ ഒരു തടാകമാണ് യാംഡ്രോക്ക്. ഇതിന്റെ ജലത്തിന്റെ നീല നിറം സ്ഥിരമായി നിലനിൽക്കുന്നില്ല. ഇത് കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറുന്നു. മിനറൽസും സെഡിമെന്റുകളുമാണ് ഈ തടാകത്തിലെ ജലത്തിന്റെ നിറത്തിന് പിന്നിലുള്ള കാരണം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽപാത കാണാനും സഞ്ചരിക്കാനും ടിബറ്റിലേക്ക് എത്തിയാൽ മതിയാകും. കിൻഹായി റെയിൽപാതയാണ് ഈ അപൂർവത സ്വന്തമാക്കിയിട്ടുള്ള റെയിൽവേ. ലോകത്തിൽ വെച്ചും കൂടുതലായി ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികളെ കാണാനാവുന്ന ഇടവും കൂടിയാണ് ഇവിടം. ഏഴായിരത്തോളം ബുദ്ധവിഹാരങ്ങളുടെ സാന്നിധ്യം സഞ്ചാരികൾക്ക് ആത്മീയമായ ഒരു അനുഭവം പകർന്നു നൽകുന്നു. വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ലോകത്തിൽ വെച്ചും മെച്ചപ്പെട്ട നിലവാരം കാത്തുസൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് ടിബറ്റ്. പരമാവധി പുനരുപയോഗം എന്നതാണ് ഇവിടുത്തെ രീതി. സ്വന്തം നിലയ്ക്ക് ഒരു ടിബറ്റൻ യാത്ര നടത്തണം എന്നതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് സാധ്യമല്ല. അംഗീകൃത ട്രാവൽ ഏജൻസി വഴി ലൈസൻസുള്ള ട്രാവൽ ഗൈഡിന്റെ സാന്നിധ്യത്തിൽ അല്ലാതെ വിദേശികൾക്ക് ടിബറ്റ് ഓട്ടോണമസ് റീജിയൻ സന്ദർശനത്തിനായി ചൈനീസ് സർക്കാർ അനുവാദം നൽകുന്നില്ല. ടിബറ്റൻ ട്രാവൽ പെർമിറ്റ് അഥവാ ടിബറ്റ് എൻട്രി പെർമിറ്റാണ് ഇവിടേക്കുള്ള യാത്രികർ എടുക്കേണ്ടത്. ചൈനീസ് വിസ എടുത്തോ അതും അല്ലെങ്കിൽ നേപ്പാൾ വഴിയോ ഇവിടേക്ക് പ്രവേശിക്കാനാവും. ടിബറ്റിന്റെ തനത് മതമായ ബോൺ മതം ബുദ്ധമതത്തിന് ലഭിച്ച സ്വീകാര്യതയ്ക്ക് മുന്നിൽ പിന്തള്ളപ്പെട്ടതോടെ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ജനവിഭാഗവും നിലവിൽ ടിബറ്റൻ ബുദ്ധമത വിശ്വാസത്തെ പിന്തുടർന്നു വരുന്നു. ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസികളെയും കുറഞ്ഞ തോതിൽ ടിബറ്റിൽ കാണാനാവും. മതം എന്നതിലുപരി ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക ജീവിത മേഖലകളിലെല്ലാം ബുദ്ധമതം വളരെ ആഴത്തിലുള്ള ഒരു സ്വാധീന ശക്തിയാക്കുന്നു. India, Nepal, Bhutan, Burma, China എന്നീ രാജ്യങ്ങൾ അതിർത്തി തീർക്കുന്ന ഈ പ്രദേശം ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ഒരു സ്വതന്ത്ര രാജ്യമായാണ് നിലനിന്നിരുന്നത്. നിലവിൽ ഇവിടം ചൈനയുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഔപചാരികമായി സ്വയംഭരണ പ്രദേശം അഥവാ സിജിക് ആയി ടിബറ്റിനെ ചൈന പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ ലാസയിൽ ഒരു ചൈനീസ് മിലിറ്ററി കമാൻഡറുടെ നേതൃത്വത്തിൽ ചൈനീസ് സൈനികർ ഉൾപ്പെടുന്ന വിഭാഗത്തിലാണ് ഈ പ്രദേശത്തിന്റെ നിയന്ത്രണ ചുമതല. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തിയിലായി വരുന്ന പ്രധാന ടിബറ്റൻ പട്ടണങ്ങളിലും ചൈന സൈനിക കൺട്രോൾമെന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് പകുതിയോടെ മാത്രമാണ് ഇന്ത്യക്ക് വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഹിമാലയൻ രാജ്യത്തിലേക്ക് സഞ്ചാരികൾ എത്തപ്പെടാൻ ആരംഭിച്ചത്. പുറമേ നിന്നുള്ളവർക്ക് ഇവിടേക്ക് നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നു എന്നതും ഇതിനുള്ള ഒരു കാരണമായിരുന്നു. രാഷ്ട്രീയ നയതന്ത്ര താൽപ്പര്യങ്ങളെ മുൻനിർത്തി ടിബറ്റിന്റെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും തകർക്കാനും പ്രദേശത്തെ കൈപ്പിടിയിലൊതുക്കാനുമായി നിരവധി പ്രവൃത്തികൾ ചൈന നടത്തുകയുണ്ടായി.
സാംസ്കാരിക വിപ്ലവകാലത്ത് വലിയ കടന്നുകയറ്റമാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ടിബറ്റൻ ബുദ്ധമതത്തിനു മീതെ നടത്തിയത്. ഇന്നാകട്ടെ ടിബറ്റിന്റെ സാംസ്കാരിക പ്രത്യേകതകൾ ഇവിടേക്ക് വലിയ തോതിൽ സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ചൈനീസ് വംശജരെ ടിബറ്റിലേക്ക് എത്തിച്ച് ഇവിടുത്തുകാരെ ന്യൂനപക്ഷമാക്കാനും ചൈന ശ്രദ്ധ വയ്ക്കുന്നു. ടിബറ്റിൽ പലതിലും ഇന്ന് ടിബറ്റുകാർ ന്യൂനപക്ഷമായി മാറിക്കഴിഞ്ഞു. ടിബറ്റൻ കുട്ടികളെ കുടുംബത്തിൽ നിന്ന് ബോർഡിംഗ് സ്കൂളുകളിലേക്ക് എത്തിക്കുന്നതിനും ചൈനീസ് ഭാഷ സ്കൂൾ പഠനത്തിന് നിർബന്ധമാക്കുന്നതുമെല്ലാം വ്യക്തമായ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയുള്ളതാണ്. ടിബറ്റൻ ജനതയുടെ ഭൂരിഭാഗവും ചൈനയുടെ ടിബറ്റ് ഓട്ടോണമസ് റീജിയനിലാണ് ഉള്ളത്. നല്ലൊരു വിഭാഗം ചൈനയുടെ നാലോളം പ്രവിശ്യകളിലും എൺപതിനായിരത്തിലധികം ആളുകൾ ഇന്ത്യയിലായും പ്രവാസ ജീവിതം തുടരുന്നു. Nepal, U S, Canada, France, Bhutan തുടങ്ങിയ രാജ്യങ്ങളിലും ചെറുവിഭാഗം ജനത നിലനിന്നു വരുന്നു. മനുഷ്യർക്ക് അവരുടെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് അപാരമാണ് എന്ന കാര്യമാണ് ടിബറ്റൻ ജനതയുടെ അതിജീവനത്തിലൂടെ ആവർത്തിച്ച് വ്യക്തമാക്കപ്പെടുന്നത്. സഹാറയും ആർട്ടിക് പ്രദേശങ്ങളും ഇതിനുള്ള ഉദാഹരണങ്ങളും ആകുന്നു. ടിബറ്റിലെത്തുമ്പോഴാകട്ടെ മനുഷ്യരുടെ അപാരമായ അഡാപ്റ്റേഷൻ കഴിവുകൾ ജീവശാസ്ത്രജ്ഞരെ പോലും അത്ഭുതപ്പെടുത്തുന്നു. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നതിൽ മനുഷ്യർ എത്രമാത്രം പ്രാപ്തരാണ് എന്ന കാര്യമാണ് ടിബറ്റൻ ജനതയുടെ അതിജീവനം നമുക്ക് വ്യക്തമാക്കുന്നത്.